അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ചിരട്ടിമാലയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് കൂട്ടാൻ വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടിയാണിത്. നല്ല ടേസ്റ്റുള്ള കടിയാണിത്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ: 3 മുട്ട, 1 ഗ്ലാസ് മൈദപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ഏലക്കായ പൊടിച്ചത്, 1 ഗ്ലാസ് പഞ്ചസാര. ഇനി നമുക്ക് മുട്ട മിക്സിയിലേക്ക് ഒഴിച്ച് പഞ്ചസാരയും ഇതിലേക്കിട്ട് അടിച്ചെടുക്കാം. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് മൈദ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഏലക്കായി കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ല സോഫ്റ്റ് ആവണം. ഇനി ഒരു ചിരട്ടി എടുത്തതിനെ ഓൾസാക്കണം. ഇതുപോലെ ഓൾസാക്കി എടുക്കണം. മാവ് ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കണം. ചിരട്ട ഓൾസിന്റെ അവിടെ നമ്മൾ വിരൽ വെച്ച് കൊടുക്കണം ഓൾസിന്റെ അവിടെ, അല്ലെങ്കിൽ താഴോട്ടേക്ക് ഇങ്ങനെ പോവും. ഇനി ഇതുപോലെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ചുറ്റി ചുറ്റി ഒഴിച്ച് കൊടുക്കണം. ഇനിയൊരു പപ്പടക്കോലെടുത്ത് ചുറ്റിയെടുക്കുക. ഇതുപോലെ നന്നായിട്ട് ചിരട്ടിമാല ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം.